നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
കളയുടെ ഉപമയുടെ വ്യാഖ്യാനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം യേശു പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് വീട്ടിൽ വന്ന് ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്ന് വയലിലെ കളയുടെ ഉപമ തെളിയിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. അതിനവൻ ഉത്തരം പറഞ്ഞത്, നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം. നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ, കള ദുഷ്ടന്റെ പുത്രന്മാർ. അത് വിതച്ചത് ശത്രു, ശത്രുവായ പിശാച്. കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവർ ദൂതന്മാർ. കള കൂട്ടി തീയിലിട്ട് ചുടുംപോലെ ലോകാവസാനത്തിൽ സംഭവിക്കും. മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും. അവൻ അവൻ്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിൽ ഇട്ടുകളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. കളയുടെ ഉപമ കർത്താവായ യേശു പറഞ്ഞു. യേശു പറഞ്ഞത്, വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. പക്ഷേ വിതച്ചിട്ടുറങ്ങിയപ്പോൾ ശത്രു വന്ന് കള വിതച്ചു എന്നാണ്. യേശു തൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്ന് ചോദിച്ചു, ആ കളയുടെ ഉപമയുടെ വ്യാഖ്യാനം എന്താണ്? അപ്പോൾ യേശു പറയുകയാണ്, നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, അത് യേശുവിനെ കുറിച്ചാണ്. വയൽ ലോകം. നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാർ, കള ദുഷ്ടന്റെ പുത്രന്മാർ, അത് വിതച്ചത് ശത്രു പിശാച്. കർത്താവായ യേശുവും അതേ തുടർന്ന് തൻ്റെ അപ്പസ്തോലന്മാരും മനുഷ്യനെ ജീവിപ്പിക്കുന്ന ആത്മീകമായ ജീവനും പുതിയ സ്വഭാവവുമൊക്കെ മനുഷ്യന് നൽകുന്ന സുവിശേഷം ലോകം മുഴുവൻ പ്രസംഗിക്കാനിടയായിത്തീരും. യേശുവിൻ്റെ അന്ത്യ നിയോഗം അങ്ങനെയാണല്ലോ, നിങ്ങൾ ലോകാവസാനം വരെ ഈ സുവിശേഷം പ്രസംഗിക്കണം. ചില ആളുകൾ വിചാരിക്കുന്നത് ആദ്യ നൂറ്റാണ്ടിൽ മാത്രം പ്രസംഗവും മാനസാന്തരവും സ്നാനവും ഒക്കെ മതി, പിന്നീട് അവരുടെ മക്കളിങ്ങനെ പെറ്റുപെരുകി മറ്റു മതങ്ങളിലെ പോലെ ഒക്കെയുള്ള ഒരു ക്രിസ്ത്യാനിത്വം, ക്രിസ്തുമതം അത് മതിയെന്നാണ്. അതുകൊണ്ട് അവർക്ക് ഈ സുവിശേഷ പ്രസംഗകരോട് പരമപുച്ഛമാണ്. അന്ത്യകാലത്ത് അന്ത്യക്രിസ്തുക്കൾ വരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ലോകാവസാനത്തോളം, ഈ ലോകമുള്ള കാലത്തോളം സുവിശേഷം പ്രസംഗിക്കണം. അത് കേട്ട് മാനസാന്തരപ്പെട്ട് പാപത്തെ ഉപേക്ഷിച്ച് യേശുവിനെ കുരിശിൽ തങ്ങൾക്കായി യാഗമായ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച യേശുവിൻ്റെ ശിഷ്യരാകണം എന്നാണ് യേശുവിൻ്റെ അന്ത്യനിയോഗം. ചില ആളുകൾ കുട്ടികളെ ചെറുപ്പത്തിലെ അങ്ങ് മാമോദിസ തളിച്ച് അവരങ്ങ് ക്രിസ്ത്യാനികളാക്കുകയാണ്. അവർ ചിന്തിക്കുന്നത് ഹിന്ദുക്കൾക്ക് ഇരുപത്തെട്ട് കെട്ടുണ്ട്, മുസ്ലിങ്ങൾക്ക് സുന്നത്തുണ്ട്, അപ്പോൾ നമുക്കൊന്നുമില്ലല്ലോ, അപ്പോൾ നമുക്ക് യേശു പറഞ്ഞ ആ സ്നാനം കുട്ടികൾക്ക് അങ്ങ് കൊടുക്കാം. അവർ കൊച്ചു കുട്ടികളെ യേശു വിഭാവനം ചെയ്യാത്ത ഈ സ്നാനത്തിന് വിധേയപ്പെടുത്തുകയാണ്. സ്നാനമെന്ന് പറയുന്നത് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ യേശുവിനെ ശിഷ്യരാകാൻ വേണ്ടി അവർ വിശ്വാസം ഏറ്റു പറഞ്ഞിട്ട് അവർ മനഃപൂർവ്വമായിട്ട് ആവശ്യപ്പെട്ട് സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്നാനപ്പെടുത്തിയ ആളുകളോട് ചേർന്ന് ആരാധിക്കുകയും വേണം. ഇതൊരു പാക്കേജാണ്. അവൻ്റെ വാക്ക് കൈക്കൊണ്ട് സ്നാനമേറ്റു മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയാഴ്ച ഒപ്പം നിൽക്കുകയും പ്രാർത്ഥന കഴിച്ചും പോന്നു. ഇതിനെ നിഴലാണ് ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ വിടുതൽ പ്രാപിച്ച് ചെങ്കടൽ കടന്നത്. ചെങ്കടൽ കടക്കുന്ന ഇസ്രായേലിന് പിന്നെ തിരിച്ചു പോകാനായി സാധിക്കുകയില്ല. അതുപോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെടുന്ന ആളുകൾ ആ ഉപദേശം പറഞ്ഞ, അതായത് പാരമ്പര്യങ്ങളിൽ നിന്ന് വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ ആ നടപ്പുകൊണ്ട് രക്ഷ ലഭിക്കുകയില്ല എന്ന് പ്രസംഗിച്ച് യേശുവിനെ വ്യക്തിപരമായി സ്വീകരിക്കണം എന്നുള്ള കാര്യം അറിയിച്ച് അങ്ങനെ നമുക്ക് പാപബോധം തന്ന് യേശുവിനെ കൈക്കൊള്ളാനുള്ള ആ സഹായം ചെയ്ത് തന്ന ഉപദേശം പഠിപ്പിച്ച ആ ദൈവമക്കളോട് ദൈവദാസന്മാരോട് ചേർന്ന് വേണം പിന്നെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും സുവിശേഷ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികൾ ആകുവാനും. ഒന്നാം നൂറ്റാണ്ടിൽ അതിനുശേഷം പിന്നീട് രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ശിശുക്കളെ സ്നാനപ്പെടുത്താം എന്ന് ഉള്ള ഒരു രീതി വന്നു. ക്രിസ്തു മാർഗം ഒരു മതമായിട്ട് അധപ്പതിച്ചു. യേശു അത് മുമ്പേ പറഞ്ഞു. തീർച്ചയായിട്ടും പിശാച് ക്രിസ്തു മാർഗത്തിലേക്ക് തൻ്റെ മക്കളെ, അതായത് നമ്മൾ വായിച്ചത് കള എന്ന് പറയുന്നത് ദുഷ്ടന്റെ പുത്രന്മാർ, അതായത് പിശാചിൻ്റെ മക്കൾ, രക്ഷിക്കപ്പെടാത്ത ആളുകളെ കയറ്റിവിടും. പൗലോസും അത് പറഞ്ഞു, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടങ്ങളെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും. കർത്താവ് പറഞ്ഞത് അവര് ആട്ടിൻ്റെ തോലണിഞ്ഞ ചെന്നായ്ക്കളാണെന്നാണ്. ചെന്നായ്ക്കൾ വരുന്നുണ്ട്, ആടുകൾ ഓടും. പക്ഷേ ആടിൻ്റെ വേഷം ധരിച്ച് ഞങ്ങളും വിശ്വാസികളാണ്, ഞങ്ങളും ദൈവദാസന്മാരാണ്, ഞങ്ങളും പ്രവാചകന്മാരാണ്, ഞങ്ങളും ഉപദേഷ്ടാക്കളാണ്, ഞങ്ങൾക്കും കൃപാവരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വരുവാനിടയായി തീരും എന്ന് പൗലൂസ് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ആളുകൾ വിചാരിക്കുന്നത് ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും അവരെ രക്തസാക്ഷികളാക്കുകയും ചെയ്താൽ ആളുകൾ പേടിച്ച് പിന്നെ മിണ്ടാതിരിക്കുമെന്നാണ്. അങ്ങനെയല്ല. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഉള്ളത് ചൈനയിലാണെന്നാണ്. അവിടെയാണല്ലോ ഏറ്റവും കൂടിയ ഏറ്റവും വലിയ എതിർപ്പുകൾ ഉണ്ടായത്. ചൈനയിലെ വലിയ ഉത്തുംഗമായ പള്ളികളെ ഒന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല. പക്ഷേ ആളുകൾ വീടുകളിൽ, അതിൻ്റെ അണ്ടർഗ്രൗണ്ടുകളിൽ വലിയ ശബ്ദമൊന്നുമില്ലാതെ പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദൈവവചനം പഠിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ മുസ്ലിം രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ധാരാളം ആളുകൾ ബൈബിള് പഠിക്കുകയും അവർ രഹസ്യമായി ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപദ്രവം എന്ന് പറയുന്നത് നിയമപരമായിട്ടുള്ള ഉപദ്രവമോ കായികമായിട്ടുള്ള ഉപദ്രവമോ ഒന്നും ക്രിസ്ത്യാനിത്വത്തെ തകർക്കുന്നതല്ല. എന്നാൽ ഇതുപോലെയുള്ള ദുരുപദേഷ്ടാക്കന്മാർ അവര് ഇതിനകത്ത് കയറിക്കൂടാനിടയായാൽ തീർച്ചയായിട്ടും ഈ സഭ തളരും, നശിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. യേശു അത് പറഞ്ഞു, ശത്രു കള വിതയ്ക്കും. എന്നാൽ സംഭവിക്കുന്നത് കർത്താവിൻ്റെ വീണ്ടും വരവെങ്കിൽ കർത്താവ് അവരെ വിളിച്ചുകൂട്ടിയിട്ട്, ഈ കള്ളപ്രവാചകന്മാരെ വിളിച്ചുകൂട്ടിയിട്ട് അവരെ തീച്ചൂളയിൽ ഇടുമെന്നാണ്. കള്ളപ്രവാചകന്മാരെയും കള്ളവിശ്വാസികളെയും കള്ള ഉപദേഷ്ടാക്കളെയും നമുക്ക് തിരിച്ചറിയാൻ ഇന്ന് സാധിക്കുകയില്ല. കാരണം ആടുകളുടെ വേഷം പൂണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ വീണ്ടും വരവെങ്കിൽ തീർച്ചയായിട്ടും കർത്താവരെ കൂട്ടും, കർത്താവരെ ന്യായം വിധിക്കും. നമുക്കറിയാം, പത്ത് കന്യകമാരുടെ ഉപമയിൽ അഞ്ചു പേർക്ക് എണ്ണയുണ്ടായിരുന്നു, അഞ്ചു പേർ എണ്ണയെടുത്തില്ല. രണ്ടുപേരെയും പുറമേ കണ്ടാൽ ഒരുപോലെ ഇരിക്കും. ഇന്ന് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് ദൈവമുള്ള ദൈവ ദൈവസാന്നിധ്യമുള്ള ധാരാളം നല്ല വിശ്വാസികളുണ്ട്. എന്നാൽ അവരെക്കാൾ നല്ല പ്രകടനമുള്ള, അവരെക്കാൾ വേഷഭൂഷാദികളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകളുമുണ്ട്. അവരുടെ പിന്നാലെ ആളുകൾ പോകുന്നുണ്ട്. വിശ്വാസമൊന്നും വേണ്ട, പിന്നെ നമുക്ക് അതായത് സ്നാനമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഇങ്ങനെ തങ്ങളുടെ പിന്നാലെ വലിച്ചു കളയുന്ന ആളുകളുണ്ട്. യേശുവിൻ്റെ കുരിശിലെ മരണത്താലാണ് രക്ഷയെന്നൊന്നും അവർ പറയുകയില്ല. യേശുവാണ് ഏക വഴി, ഏക മധ്യസ്ഥൻ എന്നൊന്നും പറയുകയില്ല. ധാരാളം വഴികളുണ്ട്, ധാരാളം മധ്യസ്ഥരുണ്ട്, ധാരാളം രക്ഷാമാർഗങ്ങളുണ്ട്, ധാരാളം കർമ്മകുദാശകളുണ്ട് എന്നൊക്കെ അവർ പറയും പറയും പഠിപ്പിക്കും. എന്നാൽ കർത്താവിൻ്റെ വരവിങ്കൽ കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. അന്ന് കർത്താവരെ ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് പിശാചിനും അവൻ്റെ ദൂതന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകും എന്ന് പറയും എന്നാണ് യേശു പറഞ്ഞത്. അതാണ് ഈ ഉപമയുടെ ആശയം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.